പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ChatGPT 4o എന്ന മോഡൽ അതിൻ്റെ ഇമേജ് ജനറേഷൻ എന്ന് പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ ചില എക്സാമ്പിൾസ് നമുക്കൊന്ന് കാണാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഔട്ട്പുട്ട്സ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് നമുക്കൊരു ഇമേജ് അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ ഇമേജിനെ നമുക്ക് പിക്സാർ സ്റ്റൈൽ ആനിമേഷനാക്കി മാറ്റണമെങ്കിൽ പിക്സാർ സ്റ്റുഡിയോസിൻ്റെ ആനിമേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിലേക്ക് ആക്കി മാറ്റണമെങ്കിൽ convert this to Pixar style എന്ന് കൊടുക്കുകയാണെങ്കിൽ ആ ഇമേജിനെ പിക്സാർ സ്റ്റൈലിലേക്ക് അത് മാറ്റി തരുന്നതായിരിക്കും. ഇതുപോലെ തന്നെ ഇപ്പോൾ നമുക്കൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യണമെങ്കിൽ ആ പ്രോഡക്റ്റിൻ്റെ ഇമേജുകൾ നമ്മൾ സാധാ എടുക്കുന്ന പോലത്തെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ ഒരു Prompt കൊടുത്തു. ഈ Prompt ഞാനിവിടെ ചാറ്റ് വിൻഡോയിൽ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഈ വീഡിയോയുടെ. അപ്പോൾ ഈ ഒരു Prompt എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാനിവിടെ കാണിക്കാം. അതായത് ഈ ഒരു പ്രോംപ്റ്റിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതിനെ ഒരു നല്ലൊരു പ്രോഡക്റ്റ് photography കോമ്പോസിഷനാക്കി മാറ്റി തരിക, അതിനെ ഒരു 45 ഡിഗ്രി ആംഗിളിൽ അറേഞ്ച് ചെയ്ത് ഫോട്ടോ എടുക്കുന്നത് പോലെ, ഒരു 45 ഡിഗ്രിയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് പോലെ ആക്കി തരിക, ലൈറ്റിങ്സും background ഷാഡോസും അതേപോലെ തന്നെ ലൈറ്റിങ്സും എല്ലാം കൊടുക്കുക എന്നുള്ളൊരു പ്രോംപ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഔട്ട്പുട്ട് നോക്കി, വളരെ മനോഹരമായിട്ടുള്ള ഔട്ട്പുട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു 45 ഡിഗ്രി ആംഗിളിൽ നിന്ന് എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ബോട്ടിലിന്റെ ലിഡ് നമുക്ക് മുകളിൽ വശം കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതൊരു 45 ഡിഗ്രി ആംഗിൾ എടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിന്റെ ലിഡ് നമുക്കത് ഈ ഭാഗം ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഷാഡോസ് ഒക്കെ ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഷാഡോയും എല്ലാം വന്നിട്ടുണ്ട്. ഒരു പർട്ടിക്കുലർ ആംഗിളിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നു, ഈ ഭാഗത്ത് ഷാഡോ വരുന്നതായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ രീതിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ പലപ്പോഴും നമ്മുടെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ജിബ്ലി സ്റ്റൈൽ വളരെ ട്രെൻഡിങ് ആയ സംഗതിയാണ്. അപ്പോൾ ജിബ്ലി സ്റ്റൈലിലുള്ള ഔട്ട്പുട്ട്സ് ഒക്കെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാനിവിടെ ജിബ്ലി സ്റ്റൈലിലും ചില ഔട്ട്പുട്ട്സ് ഒക്കെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മോഡൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ChatGPTയുടെ 4o മോഡലാണ് ആക്ച്വലി ഇതിന് വേണ്ടിയിട്ട് ഇമേജ് ജനറേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ലിമിറ്റഡ് യൂസ് ആണ്, ആക്ച്വലി ഫ്രീ വേർഷനകത്ത് ലിമിറ്റഡ് യൂസ് ആണ് പെർ ഡേ. പിന്നെ ഓരോ ദിവസം വീണ്ടും നമുക്ക് അതേപോലത്തെ ക്രെഡിറ്റ്സ് ലഭിക്കുകയും മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. എനിവേ ChatGPTയുടെ ഈ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് വേറെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. പല തരത്തിലുള്ള ഇമേജ് നമുക്കത് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ജനറേറ്റ് ചെയ്തിട്ടുള്ള വേറെ ചില ഡിസൈൻസ് കാണിക്കാം. ഓക്കെ, ഇത് നമ്മുടെ കമ്പനിയുടെ ഗെറ്റ് ടുഗദറിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തതിന് ശേഷം അതിനെ പിക്സാർ സ്റ്റൈലാക്കി തരാൻ പറഞ്ഞപ്പോൾ കിട്ടിയ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതിൽ കൊടുത്ത ഒറിജിനൽ ഇമേജ് ഇവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ, ഇതായിരുന്നു കൊടുത്ത ഒറിജിനൽ ഇമേജ്, ഇവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ, ഈ ഇമേജാണ് ഞാൻ ഒറിജിനൽ ഇമേജായിട്ട് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയാണ് യഥാർത്ഥത്തിൽ അത് പിക്സാർ ആനിമേഷനാക്കി തന്നത്. അതുപോലെ തന്നെ ഇതുപയോഗിച്ചുകൊണ്ട് ജനറേറ്റ് ചെയ്ത മറ്റ് ചില ഇമേജുകൾ ഞാനിവിടെ കാണിക്കാം. അതും ഈ അടുത്തിടയ്ക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന സംഗതികളാണ്.
നോക്കിയേ, ഈ ഒരു ഇമേജും ഇതേപോലെ തന്നെ ChatGPT ഈ ഒരു ഇമേജ് ജനറേഷൻ മോഡൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തതാണ്. എൻ്റെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു Prompt കൊടുത്തപ്പോൾ കിട്ടിയതാണ് ഈ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഈ Prompt ഞാൻ ഈ ഒരു ചാറ്റ് വീഡിയോയിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളും അതുപോലെ തന്നെ ടെക്നിക്സും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നടത്താറുള്ള 2 മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. ChatGPTയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അത് നിരവധി ടൂളുകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട സൗജന്യ ക്ലാസ്സുകളും എല്ലാ ആഴ്ചകളിലും കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലും പങ്കെടുക്കുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.